അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് കാര്യങ്ങൾ ഇസ്ലാമായിരിക്കുമ്പോൾ മുസ്ലിമായിരിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. രണ്ടേ രണ്ട് കാര്യങ്ങളാണ് വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട, ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം. ഈ കാര്യമുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സ്വർഗം വാങ്ങാൻ സാധിക്കും. വേറൊന്നുമല്ല, ഹദീസുകളിൽ കാണാം, പരിശുദ്ധ ഖുർആനിൽ കാണാം, പണ്ഡിതന്മാരുടെ വാക്കുകളിൽ കാണാം, ചിന്തകന്മാർ പറയുന്നത് കാണാം. എവിടെ നോക്കിയാലും ഇസ്ലാം നിലകൊള്ളുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. വേറൊന്നുമല്ല, നമ്മൾ കേട്ടത് തന്നെയാണ്, പഠിച്ചത് തന്നെയാണ്. ഇത് ഞാൻ പറയുമ്പോൾ ഇതായിരുന്നോ കാര്യം എന്ന് ചിന്തിച്ചേക്കാം. പക്ഷെ വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വന്നിട്ട് ഇതൊന്ന് പറയുന്നത്. ഇന്നത്തെ സാഹചര്യം അങ്ങനെയാണ്. ഒരാൾ ഒരാളെ തരം താഴ്ത്തുക, ഒരു സമൂഹം മറ്റൊരു സമൂഹത്തെ തരം താഴ്ത്തുക, അവരുടെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞ് നടക്കുക, അതുപോലെ തന്നെ ഒരാൾ മറ്റുള്ളവൻ്റെ കുറവ് നോക്കി അവൻ്റെ കുറവുകൾ എന്താണ്, എന്താണ് എനിക്ക് പറയാനുള്ളത്, അവനെ എങ്ങനെയാണ് കുറവുകൾ പറഞ്ഞ് താഴ്ത്താൻ സാധിക്കുന്നത്. ഇത് ആണുങ്ങളിൽ മാത്രമല്ല, പെണ്ണുങ്ങളിലും കാണാം, പെൺകുട്ടികളിലും കാണാം, കോളേജ് ക്യാമ്പസുകളിൽ കാണാം, സ്ഥാപനങ്ങളിൽ കാണാം. അതുകൊണ്ട് ഈ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, തഅളീമു മാ അല്ലമല്ലാഹ് വ തഹ്ഖീറു മാ ഹഖറല്ലാഹ്. അള്ളാഹു എന്തെല്ലാം ബഹുമാനിച്ചിട്ടുണ്ടോ അത് എല്ലവും ബഹുമാനിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ കടമയാണ്, ബാധ്യതയാണ്. അതുപോലെ വ തഹ്ഖീറു മാ ഹഖറല്ലാഹ്, അള്ളാഹു എന്തെല്ലാം ഇവിടെ ബഹുമാനിച്ചിട്ടില്ലയോ, നിസാരപ്പെടുത്തിയിട്ടുണ്ടോ, അതിനെയെല്ലാം നിസാരപ്പെടുത്തുക എന്നുള്ളതും ഒരു വിശ്വാസിയുടെ കടമയാണ്, ബാധ്യതയാണ്, അവൻ്റെ നിർബന്ധമായിട്ടുള്ള ഒരു കടപ്പാടാണ്. ഇത് ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മൾ വഴിമുട്ടിപ്പോവും. അവസാനം നമുക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, ഈമാനോടുകൂടെ ഈ ലോകത്ത് നിന്ന് വിട പറയണമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. എത്ര ഇബാദത്ത് ചെയ്തിട്ടും എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ഞാൻ ഇബാദത്ത് ചെയ്യുന്നുണ്ട്, അഞ്ച് വക്ത് നിസ്കരിക്കുന്നുണ്ട്, നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, ഹജ്ജിന് പോകുന്നുണ്ട്, സ്വതക്ക കൊടുക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ, ഇപ്പം ഞാൻ തന്നെ എന്നെക്കുറിച്ച് തന്നെ പറയട്ടെ, ഇത് എല്ലാം ഉണ്ടായിട്ടും എൻ്റെ ജീവിതത്തിൽ അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിച്ചില്ലെങ്കിൽ, അള്ളാഹു നിസ്സാരപ്പെടുത്തിയതിനെ നിസ്സാരപ്പെടുത്തിയില്ലെങ്കിൽ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. എൻ്റെ കാര്യം, നിങ്ങളുടെ കാര്യം, എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെയാണ്. അള്ളാഹു ബഹുമാനിച്ചതെന്താണ് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, അള്ളാഹു നിസ്സാരപ്പെടുത്തിയതെന്താണ് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതിൽ ബഹുമാനിച്ചത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ മനുഷ്യനെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്.
എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ഉത്തരമായിട്ട് നമുക്ക് പറയാനുള്ളത്. അതെവിടെ നിന്ന് കിട്ടി? വലഖദ് കറംന ബനി ആദം, ആദം സന്തതികളെ നമ്മൾ ബഹുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഓരോ മനുഷ്യനിക്കും ഓരോ വ്യക്തിക്കും അള്ളാഹു ബഹുമാനം കൊടുത്തിട്ടുണ്ട്. അവനിക്ക് അവൻ്റേതായ സ്ഥാനങ്ങൾ, അവൻ്റേതായ സ്ഥാനമാനങ്ങൾ, നില, വില എല്ലവും നൽകിയിട്ടുണ്ട്. അത് നമ്മൾ വകവച്ച് കൊടുക്കണം, ഇൻസൾട്ട് ചെയ്യരുത്. അത് നമ്മൾ കൊടുത്തില്ല എങ്കിൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതിന് എതിരായി പോകും. അള്ളാഹു ബഹുമാനിച്ചതല്ലേ? ഞാൻ മനുഷ്യനെ ബഹുമാനിച്ചിട്ടുണ്ട്, മനുഷ്യ മക്കളെ, ആദം അലൈഹിസ്സലാമിൻ്റെ സന്തതികളെ മുഴുവനും ഞാൻ ബഹുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ബഹുമാനിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞ്. മലക്കുകൾ ബഹുമാനിച്ചിരിക്കുന്നു, ജിന്നുകൾ ബഹുമാനിച്ചിരിക്കുന്നു, എല്ലാവരും അള്ളാഹും അവൻ്റെ സൃഷ്ടികളും മനുഷ്യരെ ബഹുമാനിക്കുന്നു. എന്നിട്ട് മനുഷ്യരായ നമുക്ക് മനുഷ്യരായ ഒരു വിഭാഗത്തെ, ഒരു വ്യക്തിയെ ബഹുമാൻ സാധിക്കുന്ന ബഹുമാനിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താണ്? നമ്മൾ മനുഷ്യഗണത്തിൽ പെടുവോ? അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിച്ചതുപോലെയാകുമോ? അതുകൊണ്ട് അള്ളാഹു ബഹുമാനിച്ചതിനെ നമ്മൾ ബഹുമാനിക്കണം. എന്തെല്ലാം ബഹുമാനിച്ചിട്ടുണ്ട്, ഏതിനെയെല്ലാം ബഹുമാനിച്ചിട്ടില്ലേ എന്നുള്ളത് വളരെ ഗഹനമായി നമ്മൾ പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. കൂടുതൽ സംസാരിക്കുന്നില്ല. ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് പിന്നീട് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.